ഹായ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുമല്ലേ? അപ്പോഴേ കുറച്ച് പച്ചക്കറിയൊക്കെ ചേർത്ത് നമുക്കത് മാഗി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നൊന്ന് കണ്ടാലോ. അപ്പം ഞാൻ ദാ ഇവിടെ ഒരു ക്യാരറ്റ് തൊലിയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി കഴുകിയെടുത്തത് ഇതേപോലെ ഒരു പീലർ കൊണ്ട് തന്നെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നു. അങ്ങനെ ആകുമ്പോഴത്തേക്കും നമുക്കിത് കനം കുറച്ച് നൈസായിട്ട് കിട്ടും. ഇനി ഇതിൻ്റെ നീളം ഒന്ന് കുറച്ചെടുക്കാം. ഇതാ ഞാനിവിടെ ക്യാരറ്റ് കട്ട് ചെയ്ത് മാറ്റി വെച്ച്. ഇനി ഇതേപോലെ നമുക്ക് ക്യാബേജും കൂടി ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ആ കാണിച്ച ഫുള്ള് മാഗി എടുക്കുന്നില്ല, അതിൻ്റെ പകുതിയാണ് എടുക്കുന്നത്, രണ്ട് പീസ്. അപ്പോൾ അതിനാവശ്യത്തിനുള്ള പച്ചക്കറിയാണ് ഇത്. ഇനി നമുക്ക് ഒരു സവാളയുടെ പകുതിയും കൂടി ഒന്ന് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് എരിക്ക് ആവശ്യത്തിന് ഒരു പച്ചമുളകും പിന്നെ ഒരു തക്കാളിയും കൂടി വേണം. അപ്പോൾ പച്ചമുളക് ഞാൻ ദാ ഈ ഒരു വലിപ്പത്തിലാണ് കട്ട് ചെയ്തെടുക്കുന്നത്. ഇങ്ങനെയാകുമ്പോൾ നമുക്ക് കുട്ടികൾക്കൊക്കെ കൊടുക്കുന്ന സമയത്ത് ഈ പച്ചമുളക് ഇതിൽ നിന്ന് പറക്കി മാറ്റാൻ പറ്റും. ആ ഒരു സൗകര്യത്തിനാണ് ആ ഒരു വലിപ്പത്തിൽ പച്ചമുളക് കട്ട് ചെയ്തെടുത്തത്. ഇനി നമുക്ക് തക്കാളിയും കൂടി ഒന്ന് കട്ട് ചെയ്ത് മാറ്റി വയ്ക്കാം. ദാ തക്കാളിയും ഞാൻ ദാ ഇവിടെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു രണ്ട് മുട്ടയും കൂടി വേണം. ഇനി മാഗി വേകാനുള്ള വെള്ളം പാകത്തിന് ഉപ്പും ചേർത്ത് തിളപ്പിക്കാനായിട്ട് വയ്ക്കാം. വെള്ളം തിളച്ച് വരുന്ന സമയം കൊണ്ട് നമുക്ക് ഈ പച്ചക്കറിയൊക്കെ ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചതിന് ശേഷം ഒരു ഒന്നര ടേബിൾ സ്പൂണോളം സൺഫ്ലവർ ഓയിലാണ് ഞാൻ ഒഴിച്ചത്. ഓയിലൊന്ന് ചൂടായി കഴിയുമ്പോൾ ആദ്യം സവാള ചേർത്ത് കൊടുക്കാം. സവാള ഒന്ന് വഴന്നു തുടങ്ങുമ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന ക്യാരറ്റ് ചേർക്കാം. ഇനി ഈ ക്യാരറ്റ് ഒരു മൂന്ന് മിനിറ്റെങ്കിലും ഒന്ന് ലോ ഫ്ലെയിമിൽ വെച്ച് വഴറ്റിയെടുക്കണം. അതിനുശേഷം നമുക്ക് അരിഞ്ഞു മാറ്റി വെച്ചിരുന്ന ക്യാബേജ് ചേർത്ത് കൊടുക്കാം. ഇനി പച്ചമുളക് ചേർക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇത് അടച്ച് വെച്ച് ഇടയ്ക്ക് തുറന്ന് വഴറ്റിയാൽ പെട്ടെന്ന് റെഡിയായി കിട്ടും. ഉപ്പും ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ദാ നമ്മുടെ വെള്ളം ഇവിടെ തിളച്ചിട്ടുണ്ട്. ഇനി ഇതിൽ മാഗി ചേർത്ത് ഒന്ന് വേവിച്ചെടുക്കണം. മാഗി ഒരു രണ്ട് മിനിറ്റ് ഒന്ന് വെന്താൽ മതിയല്ലോ, അത് പെട്ടെന്ന് വെന്ത് കിട്ടുന്ന സാധനമല്ലേ. ദാ നമ്മുടെ പച്ചക്കറിയെല്ലാം റെഡിയായതിലേക്ക് അരിഞ്ഞു വെച്ചിരുന്ന തക്കാളി ചേർത്ത് കൊടുക്കാം. നമ്മുടെ മാഗി ഇവിടെ വെന്തിട്ടുണ്ട്. നമുക്കത് വെള്ളത്തിൽ നിന്ന് ഇതേപോലെ ഒരു ഓട്ടപാത്രത്തിലേക്ക് കോരി മാറ്റാം.
നമ്മുടെ റെഡിയായ പച്ചക്കറിയിലേക്ക് നമുക്കിനി മുട്ട ചേർത്ത് കൊടുക്കണം. അപ്പം ദാ ഇതേപോലെ ഒന്ന് സൈഡിലേക്ക് ഒതുക്കി വെച്ചതിന് ശേഷം നമ്മളെടുത്ത് വെച്ചിരുന്ന മുട്ട ഞാൻ ദാ ഇവിടെ പൊട്ടിച്ചൊഴിച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി മുട്ടയ്ക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം. ഈ സമയത്ത് എരി കൂടുതൽ വേണമെന്നുള്ളവർക്ക് കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ കുരുമുളക് പൊടിയൊന്നും ചേർക്കുന്നില്ല. കുട്ടികൾക്ക് എരിവ് കുറച്ച് കൊടുക്കുന്നതല്ലേ നല്ലത്. ദാ ഇതേപോലെ ഒന്ന് ചിക്കിയെടുക്കണം. അതിനുശേഷം നമ്മൾ വേവിച്ച് ഊറ്റി വെച്ചിരുന്ന മാഗിയും കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. സോസ് ഒന്നും ചേർക്കാതെ മാഗി മസാലയും ചേർക്കാതെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള മാഗി ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ ഒരു രീതിയിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണേ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം.